Everybody, welcome to Life Routes. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ദിവസമാണ്. നമുക്കിന്ന് ഇവിടെയുള്ളൊരു പ്രശസ്തമായിട്ടുള്ളൊരു മന്തിക്കടയുണ്ട്. അവിടെ നമ്മൾ കുറേ പാഴ്സൽ എടുത്തിട്ട് നമ്മുടെ ടീമിന് മൊത്തം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പം നമുക്കതിൻ്റെ വിശേഷങ്ങളിലേക്ക് കിടക്കാം. ഓക്കെ, ആ കാണുന്നതെന്ന് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് വ്യക്തമാകുന്നുണ്ട് എന്തോരം വലിപ്പമുള്ളതാണ്. അതാണ് romanisa. romanisa എന്ന് പറഞ്ഞാൽ ഈ സൗദി അറേബ്യയിൽ മൊത്തം എനിക്ക് തോന്നുന്നു പത്ത് ഇരുന്നൂറോളം ഔട്ട്ലെറ്റുകളുള്ള ഒരു ഒരു ബ്രാഞ്ചാണ് romanisa. അപ്പോൾ അവിടെ നിന്നാണ് നമ്മളിന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്തിരിക്കുന്നത്. നമുക്കവിടെ ചെന്നിട്ട് നോക്കാം എങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ള കാര്യം. ഓക്കെ, ബാ. അപ്പോൾ ഇതാണ് romanisa.
ചാടുവേ.
ആ ചാടി വീഴരുതേ. ഓ പോടാ, അങ്ങോട്ട് പോലെ വണ്ടി. അപ്പോൾ ഇവിടെ നമ്മുടെ പിള്ളേരോട് വരാൻ പറഞ്ഞിട്ടുണ്ടോ, നോക്കട്ടെ എവിടെ അവർ നിൽക്കുന്നതെന്ന്. ഓ, റിയാസ് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. റിയാസ് എല്ലാം ആ
Your destination is on the right.
എവിടെ കൊടുത്തിരിക്കുന്നത്? ഏതാ ഓർഡർ ചെയ്തിരിക്കുന്നത്? ഏതാ ഓർഡർ ചെയ്തിരിക്കുന്നത്? ഏതാ ഇതാ? ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ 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 ഉണ്ട്, വാ. ഇതാണോ ഇതാണ് ഓർഡർ ചെയ്യുന്നത്? ഏ ഏതാ ഏതാ മേളത്തെ?
ഓഫർ മേലത്തെ.
ഈ മേളത്തെ. ഓക്കെ, അപ്പോൾ റിയാസ് എല്ലാം ഓർഡറെല്ലാം കൊടുത്തിട്ടുണ്ട്. എടാ ഗ്രില്ലാണ് വേണ്ട, ഗ്രില്ലേ? ഇതൊക്കെ ഇവിടുത്തെ സ്പെഷ്യലാ. ജ്യൂസ് വേണോ നിനക്ക്? ജ്യൂസ് നമുക്ക് മേടിക്കാം അങ്ങോട്ട് വരുമ്പോൾ. വാ, ഇത് സാധനം എടുത്ത് വെച്ചിട്ട് ഇവിടെ ഇവരുടെ വണ്ടികളൊക്കെ കിടക്കുന്നുണ്ടോ? ഇത്രയും ഡെലിവറി ഉള്ളതാണ് ഇവർക്ക്, ഹോം ഡെലിവറിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആലോചിച്ച് നോക്കാം എന്തോരം വലിയ നെറ്റ്വർക്കാണ് ഇവരുടെ. കണ്ടില്ലേ? ഇവിടെ നിന്ന് നമുക്ക് food കിട്ടും.
ഫുഡ് കഴിക്കാനോ?
ആ food കിട്ടും, പാഴ്സൽ മേടിക്കാം. കണ്ടോ
വേണ്ടോ?
കണ്ടോ,
ജ്യൂസ് മേടിക്കാമോ?
ജ്യൂസല്ല food. നമ്മളെ കണ്ടത്.
ഇല്ലില്ല, നമ്മള് പോയിട്ടുണ്ട്.
ഓക്കെ, എന്തോരം വണ്ടികളോ, എന്തോരം ഇതല്ലേ ഇതല്ലേ ഇവരെയാണോ?
ഉം ഒക്കെ ഡെലിവറി അല്ലേ?
ഏ
വന്നിട്ടുണ്ടോ?
ഫോക്ക് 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 ഒച്ച വെക്കല്ലേ, അതിനകത്ത് കയറ്റാൻ പറ്റില്ല, അവർ വഴക്ക് പറയും. ആ നമ്മുടെ food റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. എടാ എണ്ണി കയറണേ. ഓ അറുപണ്ണുണ്ട്.
चेंज करने के लिए शिफ्टिंग मुश्किल है वो।
ഇതോ
रमजान का ऐसा ही आता है।
ऐसे आता है? ये पूरा चावल इतना ही चावल है, ज़्यादा है?
हाँ। हाँ, ज़्यादा है नहीं, बॉक्स है पूरा।
बॉक्स पूरा है। ओके, रख दो।
ഫ്രീ ഉണ്ട്.
ഓക്കേടാ, ഓക്കെ. പൂര ऐसे ही है ना? അങ്ങനെ ഫുഡെല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ പിള്ളേരെ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി പുറകെ പോകണം, അവിടെ പോയിട്ട് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാനുണ്ട് കേട്ടോ. ഓക്കെ. അങ്ങനെ ഓരോരോ റൂമിലും നമ്മൾ കൊണ്ട് കൊടുക്കുക കേട്ടോ. ഭക്ഷണം വാങ്ങുക മാത്രമല്ലല്ലോ, നമ്മൾ കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്വം നമുക്കുള്ളതാണ്. അപ്പോൾ എല്ലാ റൂമിലും ഇങ്ങനെ കൊണ്ട് കൊടുക്കുവാണ് നമ്മൾ. ആൾക്കാരെ ഒന്നും കാണിക്കുന്നില്ല, കാരണം എല്ലാം നമ്മുടെ കമ്പനി ആൾക്കാർ തന്നെ. കാണിച്ചാലും കുഴപ്പമൊന്നുമില്ല, എല്ലാം നമ്മുടെ ടീം തന്നെയാണ്, നമ്മുടെ ആൾക്കാർ തന്നെ, പുറത്തൊന്നും ആരുമില്ല.